ചിറ്റൂർതാലൂക്ക് ആശുപത്രിയിൽ നടത്തിയ വിവിധ തസ്തികകളിലേക്കുള്ള ഇന്റർവ്യൂ ലിസ്റ്റ് അട്ടിമറിക്കാനുള്ള രാഷ്ട്രീയ നീക്കത്തിനെതിരെ യുവജനതാദൾS പ്രതിഷേധം. താലൂക്ക് ആശുപത്രിയിൽ വിവിധ തസ്തികകളിലേക്ക് നടത്തിയ ഇന്റർവ്യൂ ലിസ്റ്റിൽ അർഹരായവരെ ഒഴിവാക്കി രാഷ്ട്രീയ താൽപര്യം വെച്ച ഇഷ്ടക്കാരെ തിരുകിക്കയറ്റാനുള്ള നീക്കത്തിനെതിരെ ആശുപത്രി സൂപ്രണ്ടിനെ റൂമിലെത്തി പ്രതിഷേധമറിയിച്ചു. ഇന്റർവ്യൂവിൽ പങ്കെടുത്തവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും ഇന്റർവ്യൂ മാർക്കിന്റെയും മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രമേ നിയമനം നടത്താൻ അനുവദിക്കുകയുള്ളൂ എന്നും യുവജനതാദൾS നേതാക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, ചിറ്റൂർ എംഎൽഎയും വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടി, ജില്ലാ കളക്ടർ, ഡിഎംഒ എന്നിവർക്ക് പരാതി നൽകിയിരുന്നതായും പറഞ്ഞു. താൽക്കാലിക നിയമനങ്ങൾ സുതാര്യമല്ലാതെയും സാമ്പത്തിക അഴിമതിക്ക് വഴിയൊരുക്കിയും ഇഷ്ടക്കാരെ രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി തിരുകി കയറ്റിയും അനധികൃതമായി നിയമനങ്ങൾ നടത്താൻ ശ്രമിച്ചാൽ നിയമപരവും സംഘടനാപരമായും നേരിടുമെന്നും യുവജനതാദൾS ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണിക്കണ്ടത്ത് പറഞ്ഞു.
പക്ഷെ ഇനിയൊരു രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടക്കാരെ തിരുകി കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജെനുവിനായിട്ട് ഇന്റർവ്യൂകളും നിയമനവും നടക്കണമെന്ന് യുവജനത പറയുന്നത്. കാരണം നമ്മൾ ഇന്റർവ്യൂ നടത്തും, ഇത് കഴിഞ്ഞിട്ട് മാർക്ക് ലിസ്റ്റ് ചെയ്തു തരുന്ന ആളുകളെ കയറ്റണം, അല്ലെങ്കിൽ ആരെങ്കിലും ഇട്ടു തരുന്ന ലിസ്റ്റ് കയറ്റണം എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കില്ല എന്നാണ് ആദ്യം തന്നെ പറയുന്നത്. ഇവിടെ ജെനുവിനായിട്ട് ഞങ്ങളുടെ ആളുകൾ വേണമെന്നോ മറ്റൊന്നോ അല്ല പറയുന്നത്. ഇവിടെ ഉദ്യോഗാർത്ഥികൾ ഹാജരായ ആളുകൾക്ക് അവർക്ക് അർഹതയുള്ള അംഗീകാരം.
അതെ, അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അത് ഇവിടെ അങ്ങനെ കയറ്റിയാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോ നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പൈസ മേടിച്ച് കയറ്റുന്ന സ്ഥിതി ഉണ്ടാവും, നിയമനത്തില് മറ്റേ അഴിമതി ഉണ്ടാവും.
ആ. അതെ, ക്വാളിഫിക്കേഷൻ.
ഒരാളോട് വാഗ്ദാനം കൊടുത്ത ആളുകൾക്കായിരിക്കും ചിലപ്പോ ഈ മാർക്ക്.
UTV news, Palakkad.